വാഴക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. Block panchayat president M K Vijayan ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ വാഴക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച കുട്ടികളുടെ പാർക്ക് ഉദ്ഘാടനം നടന്നു. Block panchayat president M K Vijayan ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് പാർക്ക് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വിനോദത്തിൽപ്പെട്ട കളിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ kanhangad ബ്ലോക്ക് പഞ്ചായത്ത് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ നടത്തിയിട്ടുണ്ട്. സ്കൂളുകളിലായാലും അതോടൊപ്പം തന്നെ പൊതുവായിട്ടും ഓപ്പൺ ജിംനേഷ്യം എന്നൊരു സ്കീം കൂടിയുണ്ട്. അതിപ്പോൾ അതിന്റെ പണി പൂർത്തീകരിച്ച് എല്ലായിടത്തും ഉദ്ഘാടനം ചെയ്തു വരികയാണ്. അതുകൂടി നാളത്തോടുകൂടി ആ ഓപ്പൺ ജിംനേഷ്യം കൂടി, അത് രണ്ട് വർഷങ്ങളായി ഇട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇന്നത്തെ പൊതുവിലെ ആരോഗ്യ രംഗത്തുള്ള ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും പ്രതിരോധിക്കാൻ, നിലവിലുള്ള രോഗത്തെയൊക്കെ പ്രതിരോധിക്കാൻ കുറേയൊക്കെ നമുക്ക് ക- കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഇതാണ് ഓപ്പൺ ജിംനേഷ്യം.
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു.
ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ വെച്ച് എന്തായാലും കുട്ടികൾക്കൊരു
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ, kanhangad ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V Geetha, ward മെമ്പർമാരായ V Velayudhan, Shailaja, Suhara, P T A president Sukumaran Vazhakkode, mother P T A president Dhanya Shri Manoj, S M C chairman Sunilkumar എന്നിവർ സംസാരിച്ചു.
ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട അധ്യക്ഷ Shrimati S Preetha അവർ, Shri V പ്രകാശൻ അവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അവരെ ഏറെ ബഹുമാനത്തോടെ തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. അധ്യക്ഷ Shri Velayudhan അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അദ്ദേഹം ചെയ്യുകയാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്ന M P T A president, S M C chairman എല്ലാവരെയും അതുപോലെ ഈ പരിപാടി സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് വളരെ ഓടി നടന്ന് ചുറുചുറു.
Kanhangad block panchayat vice president K V Sreelatha സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപകൻ എം സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.